നമസ്കാരം. മൂന്നര പതിറ്റാണ്ടിലേറെ കേരള പോലീസിൽ ജോലി ചെയ്ത് ഓഫീസറായി റിട്ടയർ ചെയ്ത ഒരാളാണ് ജോയിക്കുട്ടി. ജോയിക്കുട്ടിയുടെ ഭാര്യ മോളിക്കുട്ടി ഇന്ന് കേരള സർക്കാരിന്റെ ആരോഗ്യ വകുപ്പിലെ ഏറ്റവും ഉയർന്ന പദവികളിൽ ഒന്ന് വഹിക്കുന്നു. ജോയിക്കുട്ടിയും മോളിക്കുട്ടിയും കഴിഞ്ഞ ദിവസം കൊല്ലത്തു നിന്ന് തൃശ്ശൂർക്ക് വന്ദേ ഭാരത് എക്സ്പ്രസിൽ ഒരു യാത്ര ചെയ്തു. രണ്ടുപേരും ടിക്കറ്റ് എടുത്താണ് യാത്ര ചെയ്തതെങ്കിലും രണ്ടായിരത്തി നാനൂറ്റി പതിനഞ്ച് രൂപ ഇരുവർക്കും പിഴ കൊടുക്കേണ്ടി വന്നു. ജോയ്ക്കുട്ടി ജോസഫ് എന്ന ആദ്യം പേര് കൊടുക്കുന്നു, രണ്ടാമത്തെ യാത്രക്കാരന് മോളിക്കുട്ടി എന്നും പേര് കൊടുക്കുന്നു. പക്ഷെ മോളിക്കുട്ടിയും ജോയ്ക്കുട്ടിയും അവിടെ സെലക്ട് ചെയ്ത് വന്നപ്പോൾ ഒരേ പേരായി മാറി. അതായത് ഒരേ ഒരാളുടെ പേരിൽ രണ്ട് ടിക്കറ്റാണ് ജനറേറ്റ് ചെയ്തത്. ടിക്കറ്റ് ഇഷ്യൂ ചെയ്ത് കൈ കിട്ടിക്കഴിഞ്ഞപ്പോൾ അബദ്ധം മനസ്സിലാക്കി. അപ്പോൾ റെയിൽവേയിൽ ജോലി ചെയ്യുന്ന അവരുടെ ഒരു അടുത്ത ബന്ധുവിനെ വിളിച്ചു ചോദിച്ചു, എന്ത് ചെയ്യും? ആ ഉദ്യോഗസ്ഥ മേലുദ്യോഗസ്ഥനോട് ചോദിച്ചിട്ട് വിളിച്ചു പറഞ്ഞു, കുഴപ്പമില്ല, ഒരേ പേരിൽ രണ്ടു പേരാണ്, സാങ്കേതിക പ്രശ്നമേ ഉള്ളൂ, പറഞ്ഞാൽ മതി, മനസ്സിലാകുമെന്ന്. ആ വിശ്വാസത്തിൽ ജോയ്ക്കുട്ടിയും മോളിക്കുട്ടിയും കഴിഞ്ഞ ദിവസം കൊല്ലത്തുനിന്ന് വന്ദേ ഭാരതിൽ കയറിയെങ്കിലും ടി ടിമാർ സമ്മതിച്ചില്ല. ഒരാളുടെ ടിക്കറ്റ് നിരക്ക് തൊള്ളായിരത്തി മുപ്പത് രൂപയായിരുന്നു എടുത്തപ്പോൾ. എന്നാൽ ട്രെയിനിൽ കയറിയപ്പോൾ ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. അതും അതിൻ്റെ ഇരട്ടിയും പിഴയും എല്ലാം കൂട്ടി രണ്ടായിരത്തി നാനൂറ്റി പതിനഞ്ച് രൂപ കൊടുക്കേണ്ടി വന്നു. സാങ്കേതികമായി റെയിൽവേ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. മോളിക്കുട്ടി എന്നയാൾ ജോയിക്കുട്ടി എന്നയാളുടെ ടിക്കറ്റിൽ എങ്ങനെ യാത്ര ചെയ്യുമെന്ന ചോദ്യം പ്രസക്തമാണ്. ചോദ്യം ഇതാണ്: ഏതൊരു സ്വകാര്യ സംരംഭത്തെക്കാൾ ഉയർന്ന ടിക്കറ്റ് നിരക്ക് ഈടാക്കി ലാഭേച്ഛയോടെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് റെയിൽവേ. അതുകൊണ്ട് റെയിൽവേക്ക് മറ്റൊരു സർക്കാർ സ്ഥാപനത്തെ പോലെ, സൗജന്യമായി സേവനം കൊടുക്കുന്ന സർക്കാർ സ്ഥാപനത്തെ പോലെ പിടിവാശിയും ബലം പിടുത്തവുമല്ല വേണ്ടത്. നേരെ മറിച്ച് കസ്റ്റമർ ഫ്രണ്ട്ലി, ഉപഭോക്താവിനോടുള്ള അടുപ്പം എന്ന നിലപാടാണ് വേണ്ടത്. ഇത് സാങ്കേതികമായി ഇങ്ങനെയാണ്, നിങ്ങളുടെ പിശകാണ് എന്ന് പറഞ്ഞ് അവരെ ഉപദ്രവിക്കുകയല്ല ചെയ്യേണ്ടത്. ഇത് അബദ്ധമാണെന്ന് കാണുമ്പോഴേ അറിയാം. പ്രത്യേകിച്ച് റിട്ടയർ ചെയ്തവർക്കൊക്കെ മൊബൈൽ വഴി ഓൺലൈൻ വഴിയൊക്കെ ടിക്കറ്റ് എടുക്കുമ്പോൾ അബദ്ധം പറ്റും. ഒരേ പ്രായമുള്ള പുരുഷനായ ജോയിക്കുട്ടി എന്നൊരാൾ ഒരുമിച്ച് ടിക്കറ്റ് എടുക്കുമ്പോൾ അത് രണ്ട് ടിക്കറ്റ് വന്നാൽ അത് അബദ്ധമാണ്, അല്ലാതെ രണ്ട് ജോയിക്കുട്ടിമാർ ഇല്ല എന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. റെയിൽവേക്കും അതറിയാം. പക്ഷെ സാങ്കേതിക കുരുക്ക് പറഞ്ഞ് അവർ മോളിക്കുട്ടിയിൽ നിന്നും രണ്ടായിരത്തി നാനൂറ്റി പതിനഞ്ച് രൂപ ഈടാക്കി. ഇവിടെയാണ് റെയിൽവേനെയും കച്ചവടം പഠിക്കേണ്ടത്. ഉപഭോക്താവാണ് രാജാവ് എന്നതാണ് കച്ചവടത്തിലെ പ്രിൻസിപ്പിൾ. ഉപഭോക്താവിന് ചില വീഴ്ചകൾ വരാം. അത് അവന്റെ വീഴ്ച മാത്രമാണെങ്കിൽ, ബോധപൂർവം തട്ടിപ്പ് നടത്തിയതല്ലെങ്കിൽ പരിഹരിച്ചു കൊടുക്കേണ്ട ബാധ്യത ഈ കച്ചവടക്കാർക്കുണ്ട്. റെയിൽവേയിൽ നിന്നും ഉയർന്ന ശമ്പളം വാങ്ങുന്ന ടി ടിമാർ ഈ ബോധമുള്ളവരാവണം. സാങ്കേതികമായ ഒരു കുരുക്ക് മാത്രമാണിത്, അല്ലാതെ ബോധപൂർവം ടിക്കറ്റ് എടുക്കാതെ റെയിൽവേ പറ്റിക്കാൻ ശ്രമിച്ചവരല്ല.
ടിക്കറ്റ് പരിശോധകർ നോക്കേണ്ടത് ഒരാൾ തട്ടിപ്പ് നടത്തുന്നുണ്ടോ, അയാൾ റെയിൽവേ പറ്റിച്ച് ലാഭം ഉണ്ടാക്കുന്നു എന്നതാണ്. ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്നവർ വിട്ടുവീഴ്ച ചെയ്യേണ്ട കാര്യമില്ല, ഒരു വിട്ടുവീഴ്ചയും ചെയ്യേണ്ട കാര്യമില്ല. തട്ടിപ്പിന് ശ്രമിക്കുന്നവരാണ്. അല്ലെങ്കിൽ ഒരു ക്ലാസ് ടിക്കറ്റ് എടുത്തിട്ട് ഉയർന്ന ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നവർ തട്ടിപ്പിന് ശ്രമിക്കുന്നവരാണ്, പിഴ ഈടാക്കാം. പക്ഷെ ഒരു പേരിൽ ഒരു അബദ്ധം പറ്റി രണ്ട് ടിക്കറ്റ് കൊണ്ടുപോകുന്ന ഒരു യാത്രക്കാരന്റെ ആ പേരൊന്ന് വെട്ടിക്കൊടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അങ്ങനെയാണ് ഉത്തരവാദിത്തമുള്ള ഒരു ഉദ്യോഗസ്ഥൻ ചെയ്യേണ്ടത്. സാങ്കേതികമായ പ്രശ്നമാണ്. ഞാനൊരിക്കൽ പൂനെയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വിമാനത്തിൽ യാത്ര ചെയ്യാൻ വരുന്നു. എൻ്റെ പേരിന്റെ സ്പെല്ലിംഗ് തെറ്റിപ്പോയി. ടിക്കറ്റ് എടുത്തവരെ എൻ്റെ പേരിന്റെ spelling S C A R I A എന്ന് എഴുതിയത്, എൻ്റെ spelling S K R I H, രണ്ടും തികച്ചും വ്യത്യസ്തമാണ്. ഞാൻ ഈ ഗേറ്റിൽ വയ്ക്കുമ്പോൾ ലോഗിൻ ആവുന്നില്ല. അത് അവർ പരിശോധിക്കുന്നു, അവർക്കൊന്നും പിടികിട്ടുന്നില്ല. പിന്നീട് അകത്ത് കയറി പരിശോധിച്ചപ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എന്ന് മനസ്സിലായി. അപ്പോൾ തന്നെ പുറത്തുവിട്ട് ഇൻഡിഗോയുടെ ഓഫീസിൽ പോയി അവരുടെ സിസ്റ്റത്തിൽ പോയി എഡിറ്റ് ചെയ്ത് സ്പെല്ലിംഗ് കറക്റ്റ് ചെയ്ത് വിട്ടു. ഒരു ഫീസും എന്നോട് ഇൻഡിഗോ വാങ്ങിയില്ല. എൻ്റെ ഭാഗത്തെ മിസ്റ്റേക്കാണ്, പക്ഷെ മിസ്റ്റേക്ക് ആണെന്ന് മനസ്സിലായി യാത്ര ചെയ്യാൻ കഴിയും. ഇതാണ് കച്ചവടം എന്ന് പറയുന്നത്. റെയിൽവേക്ക് ഒരു നഷ്ടവുമില്ലാത്ത ഈ അബദ്ധം റെയിൽവേ തിരുത്തേണ്ടത് യാത്രക്കാരന്റെ ടിക്കറ്റിൽ പേര് തിരുത്തി എഴുതി ആയിരിക്കണമായിരുന്നു. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പകരം രണ്ടായിരത്തി നാനൂറ്റി പതിനഞ്ച് രൂപ പിടിച്ചു മേടിക്കുമ്പോൾ റെയിൽവേ അവരോട് ചെയ്ത അന്യായവും ദ്രോഹവുമാണ്. റെയിൽവേ മുടിഞ്ഞു പോകണമെന്ന് അവർ കണ്ണീര് കൊണ്ട് പ്രാർത്ഥിക്കും. ഈ മുടിഞ്ഞു പോകണമെന്ന പ്രാർത്ഥന പണി കിട്ടുന്നത് റെയിൽവേ ജീവനക്കാർക്കാണ്. ബി എസ് എൻ എല്ലിന്റെ അനുഭവം ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഇതേ വാശിയാണ്. മൊബൈൽ കണക്ഷൻ കൊടുക്കും, ഫോൺ കിട്ടത്തില്ല, ബില്ല് വന്നുകൊണ്ടിരിക്കും. ജിയോ കയറി വിഴുങ്ങി. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് തിരുവനന്തപുരത്തെ റെയിൽവേ പോലും കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ്. എന്നും ബില്ല് വരും, ഉപയോഗിക്കാത്ത ഇല്ലാത്ത ഫോണിന്. അവസാനം അത് മാറ്റിയിട്ട് റെയിൽവേ ജിയോ എടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബി എസ് എൻ എല്ലിന്റെ അവസ്ഥ അത്ര ദയനീയമാണ്. കാരണം എന്താണ്? ഉദ്യോഗസ്ഥന്മാരുടെ ദുഷ്പ്രഭുത്വം. ഞാൻ വന്ദേ ഭാരതിൽ അഭിമാനിക്കുന്ന ഒരാളാണ്. നിവൃത്തിയുണ്ട് വന്ദേ ഭാരത് യാത്ര ചെയ്യുന്ന ആളാണ്. വന്ദേ ഭാരത് ഉള്ളത് കൊണ്ട് മാത്രം കണ്ണൂരിലെ എൻ്റെ അമ്മയുടെ അനിയത്തി മരിച്ചപ്പോൾ ശവമടക്കിന് പങ്കെടുക്കാൻ കഴിഞ്ഞ ആളാണ് ഞാൻ. അല്ലെങ്കിൽ എനിക്കൊരിക്കലും പങ്കെടുക്കാൻ കഴിയില്ല. ഇത്തരത്തിൽ വലിയ സൗകര്യം ചെയ്യുന്ന വന്ദേ ഭാരത് യാത്രക്കാരോട് കുറച്ച് മര്യാദ കൂടി കാട്ടണം. ഈ സാങ്കേതിക കുരുക്കിൽപ്പെടുത്തി അവരെ ശിക്ഷിക്കരുത്. ഞാൻ ഞെട്ടലോടെയാണ് വന്ദേ ഭാരതി ഭക്ഷണം കൊണ്ട് തരുന്നു, നമ്മളത് കഴിക്കുന്നു. ആ ഭക്ഷണം മലം കഴിക്കുന്നതിന് തുല്യമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ് ഞെട്ടിപ്പോയി. ഞങ്ങളുടെ ലേഖകൻ പീയൂഷ വീഡിയോകളൊക്കെ പകർത്തിയിരുന്നു. മലം കഴിക്കുന്നത് പോലെയാണ് അവർ ഭക്ഷണം മനുഷ്യന് നൽകിക്കൊണ്ടിരുന്നത്. ആലോചിച്ച് നോക്കി, ഏതെങ്കിലും കേറ്ററിംഗ് ഏജൻസി ഏൽപ്പിക്കും, എന്നിട്ട് കേറ്ററിംഗ് ഏജൻസി ഇങ്ങനെ മനുഷ്യനെ വിഷം കഴിപ്പിക്കും. വിവാദമാവുമ്പോൾ ആ കേറ്ററിംഗ് ഏജൻസി അപ്രത്യക്ഷമാകും. പക്ഷെ അവർ തന്നെ മറ്റൊരു പേരിൽ രംഗപ്രവേശം ചെയ്യും. കാരണം ഈ കേറ്ററിംഗും മറ്റും റെയിൽവേയിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ സ്വന്തക്കാർക്ക് വീതിച്ചു കൊടുത്തിരിക്കുന്നതാണ്. ഇതിലെ എല്ലാ കരാറുകാരും ഇത്തരം ഉദ്യോഗസ്ഥന്മാർ സ്വന്തക്കാർക്ക് വീതിച്ചു കൊടുത്തിരിക്കുന്നു.
അവർക്ക് തന്നെ ലാഭം കിട്ടും, ഒരു കമ്പനി അല്ലെങ്കിൽ മറ്റൊരു കമ്പനി. ഇപ്പോൾ ബൃന്ദാവൻ എന്നോ മറ്റു പേരുള്ള കമ്പനി അതിനി ഉണ്ടാവില്ല, പകരം വേറൊരു കമ്പനി വരും. ഇതിന്റെ എല്ലാം പിന്നിൽ ഒരേ ആളുകളായിരിക്കും. അതുകൊണ്ട് മാത്രമാണ് മലമൂത്ര വിസർജ്യത്തെക്കാൾ മോശമായ ഭക്ഷണം വിളമ്പിയത്. അവരുടെ അടുക്കളയും മുട്ടക്കറിയും ഒക്കെ കണ്ടിട്ട് ഛർദ്ദിച്ചു പോയി. ഞാൻ ആ വന്ദേ ഭാരതി കയറി ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ എന്ന് ഓർത്തിട്ട് സങ്കടപ്പെട്ടു പോയി. നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. കാരണം നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വെളിയിറങ്ങി കഴിക്കാൻ നിവൃത്തിയില്ല. എന്തുകൊണ്ട് റെയിൽവേ ഇതിന്റെ സുരക്ഷയും ശുചിത്വവും ഉറപ്പാക്കുന്നില്ല? മുകളിൽ നിന്ന് കൃത്യമായ പരിശോധന ഉണ്ടെങ്കിൽ നടപടി ഉണ്ടാവുമെങ്കിൽ കൃത്യമായ ശുചിത്വം ഉറപ്പാക്കും. നടപടി ഉണ്ടാവില്ല. കാരണം ഉന്നത സ്വാധീനമുള്ള ഉദ്യോഗസ്ഥരുടെ ബിനാമികളായിരിക്കും ഈ ഇടപാട് മുഴുവൻ നടത്തുന്നത്, മനുഷ്യനെ മലം തീറ്റിക്കുന്നത്. ഇത്തരം വൃത്തികേടുകൾ അവസാനിപ്പിക്കണം. പട്ടിണി കിടന്നാലും ഇനി ട്രെയിനിൽ കയറിയ ഞാൻ ഭക്ഷണം കഴിക്കത്തില്ല. ഞാൻ അന്നേ തീരുമാനിച്ചതാണ്. ആ ദൃശ്യങ്ങൾ കണ്ട് ഛർദ്ദിച്ചതിന് ശേഷം തീരുമാനിച്ചതാണ്, ട്രെയിനിൽ യാത്ര ചെയ്തിട്ട് ഭക്ഷണം കിട്ടാൻ വഴിയില്ലെങ്കിൽ പട്ടിണി കിടക്കട്ടെ, എന്നാലും കഴിക്കത്തില്ല എന്ന്. ഇതൊക്കെ അന്യായമാണ്. ഈ നാട്ടിൽ നിലവിലില്ലാത്ത നിരക്കാണ് പലപ്പോഴും പിടിച്ചു വാങ്ങുന്നത്. ഇവിടെ ഏതെങ്കിലും ട്രെയിനിൽ ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ഒരു ട്രെയിനിന് ടിക്കറ്റ് കിട്ടത്തില്ല. വന്ദേ ഭാരത് നിങ്ങൾക്ക് പ്രീമിയം തൽക്കാലം എടുക്കണം. എല്ലാ ട്രെയിനിലെ അവസ്ഥ അതാണ്. ആവശ്യത്തിന് ട്രെയിനും കൊടുക്കില്ല. ഉള്ള ട്രെയിനിൽ ഭക്ഷണത്തിന് പകരം മലം വിളമ്പും. എന്നിട്ടോ മനുഷ്യരെ പിടിച്ചു പറിക്കാൻ വേണ്ടി അവർക്ക് പറ്റുന്നൊരു മിസ്റ്റേക്കിനെ പോലും മുതലാക്കും. ദയവായി റെയിൽവേ ഇനിയെങ്കിലും നന്നാവാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ പണി കിട്ടുന്നത് റെയിൽവേ ജീവനക്കാരൻ നിങ്ങൾക്കായിരിക്കും. ഈ പ്രസ്ഥാനം അങ്ങ് പൂട്ടി ഏത് നിമിഷവും സ്വകാര്യവൽക്കരിക്കും. ലോകം മുഴുവൻ സ്വകാര്യവൽക്കരണം നടക്കുകയാണ്. നിങ്ങൾക്കിത് ലാഭം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്നില്ലെങ്കിൽ പണി കിട്ടുന്നത് നിങ്ങൾക്കാണ്. സമാനമായ അവസ്ഥയിലാണ് കേരളത്തിലെ കെ എസ് ഇ ബി. ജനങ്ങളോട് വലിയ പുച്ഛമാണ്. ജനങ്ങളുടെ മുമ്പിൽ സാറന്മാർ കളിക്കുകയാണ്. ഇങ്ങനെയൊന്നും ചെയ്യരുത്. കുറച്ചുകൂടി മര്യാദ, കുറച്ചുകൂടി മനുഷ്യത്വം ദയവായി നിങ്ങൾ കാണിക്കണം. ഞങ്ങളുടെ മുമ്പിൽ വേറെ വഴിയില്ല. ഇന്ത്യൻ റെയിൽവേ അല്ലാതെ മറ്റൊന്നും റെയിൽ യാത്രയ്ക്കില്ല. പക്ഷേ ഈ കാലമൊക്കെ മാറുമെന്ന് ഓർക്കുക, നിങ്ങളിങ്ങനെ വൃത്തികേട് തുടർന്നാൽ.